നമസ്കാരം. ഏറെ ദുരൂഹമാണ് ഇപ്പോൾ ധർമ്മസ്ഥലയിൽ നിന്ന് പുറത്തു വരുന്ന കൂട്ടക്കൊലയുടെ വാർത്തകൾ. വിദ്യാർത്ഥിനികളടക്കം നൂറിലേറെ സ്ത്രീകളെ പീഡിപ്പിച്ച് കൊന്നു കുഴിച്ചിട്ടെന്ന വെളിപ്പെടുത്തലിന് പിന്നാലെ വിവാദം കൊഴുക്കുകയാണ്. പക്ഷേ ഇപ്പോഴും പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ കൂടുതൽ വിവരങ്ങൾ പുറത്തു പറയാനോ പോലീസ് തയ്യാറാകുന്നില്ല. സത്യം പുറത്തു പറഞ്ഞ ആൾ ആരാണ് ഇതെല്ലാം ചെയ്തതെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ടും അറസ്റ്റ് ഉണ്ടാകുന്നില്ല എന്നത് ദുരൂഹമാണ്. മാത്രമല്ല, ഇത്തരമൊരു സംഭവം പുറത്തു വരുമ്പോൾ അതിന് വാർത്താ പ്രാധാന്യം പോലും വളരെ വലുതാണ്. എന്നാൽ ദേശീയ മാധ്യമങ്ങളിൽ പോലും ഈ സംഭവത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നില്ല. വളരെ കുറച്ച് മാധ്യമങ്ങൾ മാത്രമാണ് ഈ വിഷയത്തെ ചർച്ചയാക്കുന്നത്. എന്തിനേയും ആയുധമാക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾ പോലും ഇത്തരമൊരു സംഭവം പുറത്തു വന്നിട്ടും മിണ്ടുന്നില്ല. അങ്ങനെ അടിമുടി ദുരൂഹത ഈ ഒരു വിഷയത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. ഇതിനിടെ dharmasthala കൊലപാതക കേസുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്ത യൂട്യൂബർക്കെതിരെയും പോലീസ് കേസെടുത്തു. യൂട്യൂബർ സമീർ എം ഡിക്കെതിരെയാണ് ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെയും ഭാരതീയ ന്യായ സംഹിതയിലെയും വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിരിക്കുന്നത്. എ ഐ ഉപയോഗിച്ച് തെറ്റിദ്ധരിപ്പിക്കുന്ന വീഡിയോ പ്രസിദ്ധീകരിച്ചുവെന്നതാണ് ഇയാൾക്കെതിരെയുള്ള കേസ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു വിദ്യാർത്ഥിനെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിനെക്കുറിച്ച് അന്നും സമാനമായ വീഡിയോ ഇതേ യൂട്യൂബർ ചെയ്തിരുന്നു. അന്നും ഈ കൊലപാതകം ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു. അന്നും ഇയാൾക്കെതിരെ കേസെടുക്കുകയും തുടർന്ന് Karnataka ഹൈക്കോടതി ഉത്തരവ് പ്രകാരം ആ വീഡിയോ നീക്കം ചെയ്യുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഒക്ടോബർ ഒൻപതിനായിരുന്നു dharmasthala മഞ്ജുനാഥേശ്വര കോളേജിലെ രണ്ടാം വർഷ പി യു വിദ്യാർത്ഥിനി പീഡനത്തിനിരയായി കൊല്ലപ്പെടുന്നത്. കോളേജ് വിട്ട് വീട്ടിലേക്ക് പോയ പെൺകുട്ടിയെ അടുത്ത ദിവസം വീടിനരികെ ആളൊഴിഞ്ഞ പ്രദേശത്ത് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കർമ്മസമിതി രൂപവൽക്കരിച്ച് ഒട്ടേറെ പ്രക്ഷോഭങ്ങൾ നടത്തിയെങ്കിലും കേസിന് തുമ്പൊന്നും ലഭിച്ചിരുന്നില്ല. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പുതിയ വെളിപ്പെടുത്തലോടെ ഈ കേസും തെളിയിക്കപ്പെടുമെന്ന വിശ്വാസത്തിലാണ് കർമ്മസമിതി. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് കോഴിക്കോട് കൂടരഞ്ഞിയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഇരട്ട കൊലപാതകം നടത്തിയെന്ന മുഹമ്മദ് അലി എന്ന ആന്റണിയുടെ വെളിപ്പെടുത്തൽ കേരളത്തിലേറെ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അതുപോലെ കേരള പോലീസിനെ വെട്ടിലാക്കുകയും ചെയ്തിരുന്നു. മുപ്പത്തിയൊൻപത് വർഷങ്ങൾക്ക് മുൻപ് താൻ രണ്ട് കൊലപാതകങ്ങൾ നടത്തിയെന്നായിരുന്നു അയാളുടെ വെളിപ്പെടുത്തൽ. എന്നാൽ ഈ കേസിൽ കൊല്ലപ്പെട്ടത് ആരെന്നോ തെളിവോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ആ സ്ഥാനത്ത് ധർമ്മസ്ഥലയിലെ ഈ കേസിൽ ശുചീകരണ തൊഴിലാളികളുടെ വെളിപ്പെടുത്തൽ പ്രകാരം നടത്തിയ അന്വേഷണത്തിൽ അസ്ഥികൾ വരെ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കേസിലെ ദുരൂഹത വർദ്ധിക്കുന്നു. മാത്രമല്ല, വെളിപ്പെടുത്തലിന് കൂടുതൽ ആധികാരികതയും ഉണ്ടാകുന്നു. വെളിപ്പെടുത്തൽ നടത്തിയ മുൻ ശുചീകരണ തൊഴിലാളി കോടതിയിൽ ഹാജരായി തെളിവും മൊഴികളുമെല്ലാം തന്നെ നൽകി. Belthangady principal civil judge, first class judicial magistrate എന്നിവരുടെ മുമ്പാകെയാണ് മൃതദേഹാവശിഷ്ടങ്ങൾ ഉൾപ്പെടെ ഹാജരാക്കി ഇയാൾ മൊഴി നൽകിയത്. തലയോട്ടി ഉൾപ്പെടെയുള്ള അസ്ഥികൂട ഭാഗങ്ങൾ കൂടി കോടതിയിൽ സമർപ്പിച്ചു. ഇത് പോലീസിന് കൈമാറിയ മജിസ്ട്രേറ്റ് കോടതി വിശദമായ അന്വേഷണത്തിനാണ് ഉത്തരവിട്ടത്. സംഭവത്തിൽ പ്രതികളുടെ പേരുൾപ്പെടെയുള്ള കൂടുതൽ തെളിവുകൾ നൽകാൻ തയ്യാറാണെന്നും തനിക്കും കുടുംബത്തിനും പോലീസ് സംരക്ഷണം വേണമെന്ന സാക്ഷിയുടെ ആവശ്യവും കോടതി അംഗീകരിക്കുകയുണ്ടായി. തിരിച്ചറിയാതിരിക്കാൻ തലയുൾപ്പെടെ മൂടിയ കറുത്ത വസ്ത്രം അണിയിച്ചായിരുന്നു പരാതിക്കാരനെ അഭിഭാഷകർക്കൊപ്പം പോലീസ് കോടതിയിൽ ഹാജരാക്കിയത്. ഇപ്പോഴും പ്രതികളെ അറസ്റ്റ് ചെയ്യാനോ കൂടുതൽ വിവരങ്ങൾ പുറത്തു പറയാനോ പോലീസ് തയ്യാറാകുന്നില്ല. സത്യം പുറത്തു പറഞ്ഞ ആൾ ആരാണ് ഇതെല്ലാം ചെയ്തതെന്ന് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ടും അറസ്റ്റ് ഉണ്ടാകുന്നില്ല. വിഷയത്തിൽ Karnataka യിലെ വനിതാ കമ്മീഷൻ ഉൾപ്പെടെയും ഇടപെട്ടിട്ടുണ്ട്. മരിച്ചവരിൽ മലയാളികളുമുണ്ടെന്ന സംശയവും ശക്തമാണ്. Karnataka യിലെ ധർമ്മസ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിനും രണ്ടായിരത്തി പതിനാലിനും ഇടയിലാണ് കൂട്ടക്കൊലകൾ നടന്നത്. ഇത് സംബന്ധിച്ച് dharmasthala ക്ഷേത്രത്തിലെ മുൻ ശുചീകരണ തൊഴിലാളിയുടെ മൊഴിയിൽ Karnataka പോലീസിന്റെ പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങിയതായിട്ടാണ് വിവരം. അതീവ രഹസ്യമായിട്ടാണ് ഈ അന്വേഷണം നടക്കുന്നത്. dharmasthala ക്ഷേത്രത്തിലെ സൂപ്പർവൈസറാണ് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ നിർദ്ദേശിച്ചത്. വിസമ്മതിച്ചപ്പോൾ ക്രൂരമായി മർദ്ദിച്ചു. ഇതോടെ മൃതദേഹങ്ങൾ കത്തിച്ചു കുഴിച്ചുമൂടിയെന്നായിരുന്നു മുൻ തൊഴിലാളിയുടെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ. ഈ മൊഴിയിൽ യഥാർത്ഥ പ്രതിയെ കസ്റ്റഡിയിലെടുക്കാം, മൊഴിയും രേഖപ്പെടുത്താം, അതിനുശേഷം കാര്യങ്ങൾ ബോധ്യപ്പെട്ട അറസ്റ്റിലേക്കും കടക്കാം. പക്ഷേ ഇതൊന്നും നടക്കാത്തത് എന്തുകൊണ്ടാണെന്ന സംശയമാണ് ഉയരുന്നത്. ഈ സാഹചര്യത്തിലായിരുന്നു ആക്ഷൻ കൗൺസിൽ പോലും രൂപീകരിച്ചത്. ധർമ്മസ്ഥലയിലേക്ക് പോകുന്ന മലയാളികളിൽ കൂടുതലും കാസർഗോട്ടുകാരാണ്. അതിനിടെ ധർമ്മസ്ഥലയിൽ പോയി കാണാതായ മലയാളി പെൺകുട്ടികൾ ഉണ്ടെന്നതിന്റെ സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ കാണാതായ യുവതിയുടെ മൃതദേഹം കൈകാലുകൾ വെട്ടിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇക്കാര്യം കഴിഞ്ഞ ദിവസം യുവതിയുടെ സഹോദരൻ വെളിപ്പെടുത്തുകയുണ്ടായി. ജൂലൈ മൂന്നിനായിരുന്നു പരാതിക്കാരൻ പോലീസ് സൂപ്രണ്ടിന്റെ ഓഫീസിലും dharmasthala പോലീസ് സ്റ്റേഷനിലും രേഖാമൂലം പരാതി നൽകുന്നത്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തുവെന്ന് ദക്ഷിണ കന്നഡ എസ് പി അരുൺ കെ അറിയിച്ചിരുന്നു. പരാതിയുമായി എത്തിയ ആൾ തന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തരുതെന്നും അഭ്യർത്ഥിച്ചുവെന്നും കോടതിയുടെ അനുമതി തേടിയ ശേഷമാണ് കേസ് രജിസ്റ്റർ ചെയ്തതെന്നും എസ് പി വ്യക്തമാക്കുകയുണ്ടായി. പരാതിക്കൊപ്പം കുഴിച്ചിട്ട മൃതദേഹങ്ങളുടെ ഫോട്ടോയും പോലീസിന് കൈമാറിയിട്ടുണ്ട്.